മലയാളത്തിന്റെ ഒരു മഹാനടനെതിരായിട്ട് സംഘപരിവാർ ആസൂത്രിതമായി ഒരു നീക്കം നടത്തുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം നമ്മളെ എല്ലാവരെയും പോലെ ആ സിനിമ പോയി അൺകട്ട് വേർഷൻ പോയി കാണുക എന്നത് മാത്രമാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അതിനപ്പുറം ഈ വിഷം വമിപ്പിക്കുന്ന ചില കോണുകളെ അടക്കണ്ട, അതിനെ അമർച്ച ചെയ്യേണ്ടുന്ന ഒരു ബാധ്യത കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ലേ? ആ ബാധ്യത ചെയ്യാതെ ആ സിനിമ പോയി കണ്ടു, അൺകട്ട് വേർഷൻ ഞാനും കണ്ടേ എന്ന് പറഞ്ഞിട്ട് റീൽസ് ഇറക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ശ്രീ വിനു?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കോവിഡ് മഹാമാരിയുടെ സമയത്ത് നാട്ടിലേക്ക് വരാൻ പറ്റുമോ എന്ന് ഉറപ്പില്ലാതെ ഒരു ചെറുപ്പക്കാരൻ ജീവന്റെ ഭയത്താൽ കുടുങ്ങിക്കിടന്നിരുന്ന കാലഘട്ടത്തിൽ ഐ എസുമായി ബന്ധപ്പെട്ടു എന്ന് യുവമോർച്ചയുടെ ഒരു ജനറൽ സെക്രട്ടറി അസംബന്ധം പറഞ്ഞു. തുപ്പൽ തെറിപ്പിക്കുന്നത് പോലെ വിഷം തെറിപ്പിച്ചു. ആ തെറിപ്പിച്ച വിഷത്തിന്റെ പേരിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു കേസെടുത്തിട്ടുണ്ടോ?
തലയുടെ വരെ തനിക്കറിയില്ല. അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
ഇനിയും ഈ സംഘപരിവാർ ഭരണം ഒരു പത്ത് കൊല്ലം ആവർത്തിച്ചാൽ, ആവർത്തിക്കപ്പെടില്ല, ആവർത്തിച്ചാൽ ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണ് എന്നുള്ള ചരിത്രം ഇവർ മായ്ച്ചു കളയും.
ഇരുപത്തിനാല് വെട്ടല്ല, ഇരുന്നൂറ്റമ്പത് വെടിയേറ്റാലും എമ്പുരാൻ ഇല്ലാതാവില്ല. കാര്യം എമ്പുരാൻ ഈ നാടിനെ കാർന്നു തിന്നുന്ന ഇസ്ലാമോഫോബിയ എന്ന ക്യാൻസറിനെതിരെയുള്ളൊരു സിനിമയാണ്.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
ഓർക്കുക, മോഹൻലാൽ മാപ്പ് പറഞ്ഞില്ല. ഈ ചർച്ചയിൽ നാല് തവണ മോഹൻലാൽ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞു. മോഹൻലാൽ മാപ്പ് പറഞ്ഞില്ല. മോഹൻലാൽ ഖേദ പ്രകടനം നടത്തി. അപ്പോളജി വേറെ, റിഗ്രറ്റ് വേറെ. മോഹൻലാൽ ആരോടും മാപ്പ് പറഞ്ഞില്ല.
അത്രയും ഇഴകീറി പരിശോധിക്കേണ്ട കാര്യമാണോ ഇത്?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ബി ജെ പി മെമ്പറാണ് ശ്രീ ഭരത് ഗോപി. ഭരത് ഗോപിയുടെ മകനായ Murali Gopy B J P വിരുദ്ധനാണ്. അല്ലെങ്കിൽ മല്ലികാ സുകുമാരൻ ജി കഴിഞ്ഞ ഇലക്ഷനിൽ മോദിജിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്ത ആളാണ്. പൃഥ്വിരാജ് ഹിന്ദുത്വ വിരുദ്ധനാണ്.
അല്ല, അത് അവർ അത് അവരുടെ അപ്പോഴത്തെ ബോധ്യമായിരിക്കും.
അല്ല, അങ്ങനെ അങ്ങനെ
ഇപ്പോഴവർക്ക് കാര്യം മനസ്സിലായി.
ആ അങ്ങനെ പറയരുത്.
കാര്യം നരേന്ദ്രമോദിജിക്ക് ക്ലീൻ ചിറ്റ് കിട്ടിയതാണ്. നരേന്ദ്രമോദി നിരപരാധിയാന്ന് കാണിക്കാറുന്നല്ലോ.
ഇത് സിനിമയല്ലേ ശ്രീ രാഹുൽ?
നരേന്ദ്രമോദി അറിയാതെയാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് കാണിക്കാറുന്നല്ലോ.
ശ്രീ രാഹുൽ, ഇത് ചരിത്രമാണോ?
അപ്പൊ
അപ്പൊ ഈ ചരിത്രമായതുകൊണ്ടാണോ ഇതിനെതിരെ ഈ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നത്?
ഇന്ത്യയുടെ ആത്മാ
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ആ വിഷയം വരുമ്പോൾ ഒരു ബാലൻസും സമവായവും വേണം. ഇപ്പൊ ഈ വിഷയത്തിൽ തന്നെ മോദിജി പ്രധാനമന്ത്രി അല്ലെങ്കിൽ അന്നത്തെ മുഖ്യമന്ത്രി അറിയാതെയാണ് ഇത് നടന്നത് എന്ന് കാണിച്ചിരുന്നെങ്കിൽ വളരെ പോസിറ്റീവായിരുന്നു. കാര്യം കോടതികളടക്കം നരേന്ദ്രമോദി കുറ്റവാളിയല്ല നിരപരാധിയാന്ന് പറഞ്ഞതല്ലേ.
അതിന് രാഹുൽ ഈശ്വർ അല്ലല്ലോ സിനിമ എടുക്കുന്നത്.
അപ്പൊ ആ
അതിനകത്ത് ശ്രീ രാഹുൽ ഈശ്വറിന്റെ വാദം എനിക്ക് ഭയങ്കര വിചിത്രമായി തോന്നി. എന്ത് തരം ബാലൻസിങ് വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്? ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ബിൽക്കിസ് ബാനുവിനുണ്ടായ സംഭവം ഏറ്റവും ക്രൂരമായ അനുഭവം, ആ അനുഭവത്തെ ഏത് അവസ്ഥ വെച്ചിട്ട് ബാലൻസ് ചെയ്യണം എന്നാണ് ശ്രീ രാഹുൽ ഈശ്വർ പറയുന്നത്?
അത് വാഴയാ മത്തായിച്ചേട്ടാ.
ഗുജറാത്ത് കാണിക്കുമ്പോൾ ഗോധ്രയും കാണിക്കണം. ഗുജറാത്ത് ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ്. അതേപോലെ ഗോധ്രയും ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ്. ഞാൻ ആർ എസ് എസ്കാരനൊന്നുമല്ല. ആർ എസ് കാരുടെയും ബി ജെ പിക്കാരുടെയും മുഖത്ത് നോക്കി നിങ്ങളുടെ ഇസ്ലാമോഫോബിയ ഈ രാജ്യനെ രാജ്യത്തെ നശിപ്പിക്കുമെന്ന് പറയുന്ന വ്യക്തിയാണ്.
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞത് കേരളത്തിൽ എങ്ങനെയാണ് ആർ എസ് എസ് പെരുമാറുന്നത്, ആർ എസ് എസ് പെനിട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ശ്രീ രാഹുൽ ഈശ്വർ.
തെളിയിക്കപ്പെട്ട സത്യം.
അതായത് ഗുജറാത്തിലാണെങ്കിൽ ഇവർ പ്രത്യക്ഷത്തിൽ തന്നെ പറയും. അപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ചോര തന്നെ പൊടിയിക്കും, കത്തി തന്നെ കുത്തിയിറക്കും, ഭ്രൂണത്തിൽ കുത്തി നിർത്തും. അത് ഗുജറാത്ത്, അതവിടെ ഓടുമെന്ന് അവർക്കൊരു തോന്നലുണ്ട്. കേരളത്തിലാകുമ്പോൾ അത് കഴിയില്ല. അപ്പൊ ഗുജറാത്തിൽ ആര് മതി? അർണബ് ഗോസ്വാമി മതി. കേരളത്തിൽ ആര് പറ്റില്ല? അർണബ് ഗോസ്വാമി പറ്റില്ല.
എന്നെ
പറയുമ്പോൾ തോന്നും എന്തോ ഈ രാജ്യത്തെ മുഴുവൻ ഇസ്ലാമിക മതവിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വക്താവും അവരുടെ പ്രവാചകനുമാണ് ശ്രീ രാഹുൽ ഈശ്വർ എന്ന് ഒരു തോന്നൽ ചില നിഷ്കളങ്കർക്കെങ്കിലും ഉണ്ടാക്കിയിട്ട് വളരെ ഭംഗിയായി അർണബ് ഗോസ്വാമി വളരെ ഹാർഷായി, വളരെ വേഗത്തിൽ, വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർഗീയതയെ വളരെ സോഫ്റ്റായി, ആ വളരെ തന്മയത്വത്തോടു കൂടി മാനിപ്പുലേറ്റീവായിട്ട് പറയുന്ന ഒരു വേർഷനാണ് ശ്രീ രാഹുൽ ഈശ്വർ.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഇത് തന്നെ ഈ സിനിമയിൽ സംഭവിച്ചുള്ളൂ. ഗുജറാത്തിൽ ഗുജറാത്ത് കലാപത്തെ പറ്റിയിട്ടുള്ള സിനിമകൾക്ക് തിയേറ്റർ അടച്ചിട്ടിട്ട് സമ്മർദ്ദം ചെലുത്തി. കേരളത്തിലേക്ക് വരുമ്പോൾ അത് രാഹുൽ ഈശ്വറിന്റെ മോഡിലേക്ക് മാറുന്നു. എന്താണ്? കുറച്ചുകൂടെ സോഫ്റ്റായി, കുറച്ചുകൂടി ചിരിച്ചുകൊണ്ട് ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെ സമ്മർദ്ദപ്പെടുത്തി സിനിമ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
അദ്ദേഹം പറയുകയാണ് മഹാത്മാഗാന്ധി ഒരു ഹിന്ദു ആക്ടിവിസ്റ്റ് ആയിരുന്നു. എത്ര വലിയ ചരിത്ര നിന്ദയാണ് ശ്രീ രാഹുൽ ഈശ്വർ ഈ പറയുന്നത്.
ആണ് സാർ, ആണ് സാർ,
ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഹിന്ദു ആക്ടിവിസ്റ്റ് ആയിരുന്നു അത്രേ. ഞാൻ ഒറ്റ കാര്യം പറയാം,
ആണ് സാർ.
വിവരക്കേട് വിളിച്ചു പറയാതെ.
അദ്ദേഹം ഒരു ഹിന്ദു മതവിശ്വാസിയായിരുന്നു. ആ ഹിന്ദു മതവിശ്വാസി ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ വെല്ലുവിളിയാണെന്ന് തോന്നിയിട്ട് ആർ എസ് എസ് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.